ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ കേരളത്തിന്റെ നെല്ലറയായ പാലക്കാട് ജില്ലയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ് കൊല്ലംകോട്. അപ്പോൾ കൊല്ലംകോട് ഗ്രാമത്തിലെ പ്രകൃതി രമണീയത, അതായത് ഈ പാടങ്ങളും ഈ പനകളും എല്ലാം നിൽക്കുന്ന മനോഹരമായ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കൂടുതൽ കാഴ്ചകൾ കാണാം.
പ്രകൃതി സൗന്ദര്യത്തിന് പേര് കേട്ട പാലക്കാടുള്ള ഒരു ഗ്രാമമാണ് കൊല്ലംകോട്. പാലക്കാട് ടൗണിൽ നിന്നും 27 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ മനോഹര ഗ്രാമം. ധാരാളം സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുണ്ട് ഇവിടെ. മനോഹരമായ മലനിരകളും കരിമ്പനകളും വെള്ളച്ചാട്ടങ്ങളും പാടങ്ങളും എല്ലാം നിറഞ്ഞ ഇവിടത്തെ താമരപ്പാടം എന്ന പാടശേഖരത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇവിടെ ടൂറിസത്തിന് വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്. പാടങ്ങൾ ഉഴുതുമറിച്ച് ഞാറുനട്ട് പുതിയ കൃഷിക്കായി ഒരുങ്ങി നിൽക്കുന്നു. വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിനും ആൽബം ഷൂട്ടിനും പറ്റിയ മനോഹരമായ ഒരിടമാണിത്. കരിമ്പനകളെ തഴുകി മന്ദമാരുതൻ വീശിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എത്തുന്നവർക്ക് അടുത്തുള്ള ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രവും സീതാർകുണ്ട് വെള്ളച്ചാട്ടവും നെല്ലിയാമ്പതി മലനിരകളും ഒക്കെ സന്ദർശിക്കാൻ സാധിക്കും.
ഇവിടം കൂടുതൽ സൗന്ദര്യവൽക്കരിക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വീതിയേറിയ വരമ്പുകളിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് അനുഭവിക്കാൻ കഴിയുന്നത്. പാലക്കാടൻ ഗ്രാമക്കാഴ്ചകൾ ആരെയും ആകർഷിക്കും. മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയുടെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് കൊല്ലംകോട്. കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര ഗ്രാമം ഒരു കാലത്ത് വേങ്ങനാട് എന്നറിയപ്പെട്ടിരുന്നു. സാമൂതിരിയുടെ സാമന്തന്മാരായ കൊല്ലങ്കോട് രാജാവിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. പച്ച വിരിച്ചു നിൽക്കുന്ന നെൽവയലുകൾ, പാടവരമ്പിൽ പീലി വിരിച്ചതുപോലെ തെങ്ങുകളും കരിമ്പനകളും, ഓലമേഞ്ഞ വീടുകൾ, ഇല്ലിയും പൂച്ചെടികളും കൊണ്ട് നിർമ്മിച്ച വേലിക്കെട്ട്, ഇതെല്ലാമാണ് സാധാരണ ഒരു പാലക്കാടൻ ഗ്രാമത്തിലെ കാഴ്ചകൾ.
ഇന്നലകളിലെ കേരളത്തിന്റെ ഗ്രാമത്തനിമ ഇന്നും നിലനിർത്തുന്ന കൊല്ലങ്കോട് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
കൊല്ലംകോട് ഗ്രാമത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.